ഞാൻ സരസ്വതി ടീച്ചറെ അവസാനം വിളിക്കാൻ വേണ്ടി മാറ്റി നിർത്തിയതാണ്. എല്ലാവർക്കും പറയാനുള്ളത് എഴുത്തുകാരനായ MTയെക്കുറിച്ചോ സുഹൃത്തായ MTയെക്കുറിച്ചോ ഭരണകർത്താവായ MTയെക്കുറിച്ചൊക്കെയാണ്. സ്വന്തം ഭർത്താവായ വാസുവേട്ടനെക്കുറിച്ച് സരസ്വതി ടീച്ചർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം. ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കട്ടെ. ഞാൻ ടീച്ചറോടൊരു വിഡ്ഢി ചോദ്യം ചോദിക്കട്ടെ. വായിക്കൂ സാർ എഴുതിയ എല്ലാ പുസ്തകങ്ങളും?
ഇല്ല ഇല്ല, സത്യം പറഞ്ഞാൽ അധികം ഒന്നും വായിച്ചിട്ടില്ല.
വായിച്ചിട്ടില്ല.
ഇനി അടുത്ത കാലത്താണ് ഞാൻ വായന തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ പലതും വായിക്കുന്നുണ്ട്.
ഉണ്ട്. ഞങ്ങൾ പറയുന്നത് എഴുത്തിലൊക്കെ എന്നും തുടക്കകാലം തൊട്ടേ ബന്ധങ്ങളുടെ ആഴത്തിനാണ് ഒരുപാട് വാല്യൂ കൊടുത്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും
അതൊരു വ്യക്തിത്വത്തിൻ്റെ ഭാഗമാണ്. സാറുമായിട്ട് അടുപ്പമുള്ളവരും ഇതിനു മുമ്പ് വന്നവരും ഒക്കെ പറയുന്നതാണ്. ചെറിയ വളരെ കുറച്ച് നേരം മാത്രം കണ്ടവരോടും കാണിക്കുന്ന ആ സ്നേഹബന്ധം, ആ ബന്ധത്തിൻ്റെ ആഴത്തെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ആ നിലയിൽ നോക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതിയായ ഒരു ഭാര്യയായിട്ടാണ് ഞാൻ കാണുന്നത് അല്ലേ? ഒരു എത്രയോ ആഴത്തിലുള്ളൊരു സ്നേഹബന്ധം കിട്ടിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്നേഹത്തിന് ഒരുപാട് വാല്യൂ കൊടുക്കുന്ന ഒരാളുടെ ഭാര്യയാകാൻ കഴിയുക എന്ന് പറയുന്നതല്ലേ ഏത് സ്ത്രീയും മോഹിക്കുന്ന ഒരു കാര്യമല്ലേ?
തീർച്ചയായിട്ടും.
പൊതുവേ ഞങ്ങളൊക്കെ മാറി നിന്നാണ് MT സാറിനെ കാണുക. ഒരു ഗൗരവക്കാരനാണ്, അങ്ങനെ തോന്നിയിട്ടുണ്ട് വീട്ടിൽ
ഗൗരവക്കാരൻ എന്ന് പറഞ്ഞാൽ സ്വതവേ തന്നെ അധികം മിണ്ടാത്ത ആളല്ലേ. അപ്പോൾ ഞങ്ങൾ സാധാരണ കാഷ്വലായിട്ട് തന്നെ വീട്ടിലിരിക്കുമ്പോൾ ചിലപ്പോൾ മുഖത്തോട് മുഖം ഇരിക്കും, പറയാനുണ്ടാവും ഒരുപാട് കാര്യങ്ങൾ. പക്ഷെ ചിലപ്പോൾ ചില ദിവസങ്ങളിലൊന്നും മിണ്ടില്ല. അത് പിന്നീടായിരിക്കും അത് ഉരുത്തിരിഞ്ഞ് വരിക.
വരുക. ഈ അസുഖമൊക്കെ വന്ന സമയത്ത് സാർ ഒരുപാട് വേവലാതിപ്പെടുമോ, അതോ പിടിച്ചു നിൽക്കാനുള്ള കരുത്താണോ കൂടുതലുള്ളത്?
ഇല്ല ഇല്ല, അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു മുമ്പൊക്കെ.
ഉണ്ട്
കാരണം ഈ ഇതിൽ തലയിൽ വന്ന അസുഖം എന്ന് പറഞ്ഞപ്പോൾ അത് ഇത്തിരി ഗൗരവമുള്ളതാണല്ലോ.
അസുഖം ഉണ്ട്,
അതിൽ വന്നപ്പോൾ കുറച്ച് മാനസിക പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും അതിനോട് എതിർത്ത് നിൽക്കാനുള്ള ഒരു പവർ, will പവർ, അത് അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളിലും ഉണ്ട്.
കപ്പാസിറ്റി ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു പക്ഷേ അത്ര ഒരു അസുഖം വന്നിട്ട് പോലും അതൊന്ന് റിക്കവർ ചെയ്ത് വരാനൊക്കെ എനിക്ക് തോന്നുന്നത് ആ ഒരു will power ഒരുപാട് സഹായിച്ചു കാണും അല്ലേ? നേരത്തെ സാർ അങ്ങനത്തെ ഒരാളുടെ കഥയെപ്പറ്റി പറയായിരുന്നു.
ഉവ്വ്
അയാൾ നിനക്കൊന്നുമില്ല, ഒരു അസുഖമില്ല, മാറുമെന്ന് പറഞ്ഞ് വിശ്വസിച്ചിട്ട് അയാളത് റിക്കവർ ചെയ്ത് വരുന്നു എന്ന് പറഞ്ഞാൽ ശരിക്കത് സാറിനത് ഉണ്ടാവും.
തീർച്ചയായിട്ടും അത് നല്ലപോലെ സഹായിച്ചിട്ടുണ്ടെന്ന്.
ഉണ്ട്. മക്കളോട് കുറച്ചുകൂടെ ഫ്രീ ആണല്ലേ? മോളോട് കുറച്ചുകൂടെ
മോളോടാണ് വർത്തമാനവും പിന്നെ എല്ലാ പുസ്തകങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ വേറെ വല്ലതിനൊക്കെ യാത്രയെക്കുറിച്ച് എല്ലാം ഒരുപാട് സംസാരിക്കുന്ന മോളോടാണ്.
എന്തെങ്കിലും?
അല്ല, അവളെ ഈ പുസ്തകത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ അവൾ ഇവിടുന്ന് പോയതിന് ശേഷം വലിയ വിഷമം എനിക്ക്. മറ്റെല്ലാ കാര്യം ഞാൻ അവളോട് ചോദിക്കുക, ഇന്നേക്കൊരു പുസ്തകം ഉണ്ടായിരുന്നു, ഞാൻ ഫോൺ ചെയ്ത് ചോദിക്കും ദൂരെ മദ്രാസിൽ, നീ ഇങ്ങനെ എൻ്റെ ഒരു പുസ്തകം ഉള്ളത്.
ആ ശരി.
അപ്പോൾ അവൾ ഒരു അച്ഛാ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ അവൾക്ക് ഈ ഇപ്പോഴാണ് ഡാൻസിലേക്ക് പിന്നീട് വന്നത്. ആദ്യകാലത്ത് നല്ല വായനയായിരുന്നു, ലിറ്ററേച്ചറാണ് പഠിച്ചത്. പല കാര്യങ്ങളും അവളെയാണ് ഏൽപ്പിക്കുക, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അപ്പം അവളില്ല, അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്.
സ്വതവേ ഒരു ഗൗരവക്കാരൻ എന്നുള്ള ഇമേജ് എങ്ങനെയാണ് സർ വന്നു പോയത്? ഞങ്ങളൊക്കെ മാറി നിൽക്കുന്നത് അല്ലെങ്കിൽ ഒരല്പം ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്ന അങ്ങനെ തോന്നിക്കാനുള്ളൊരു ഗൗരവക്കാരനായി.
അല്ല, അതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം മനസ്സിൽ നമ്മളൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ല,
അല്ല, ഇത്രയും സ്നേഹമുള്ള മനുഷ്യനുമാണ്, ഇത്രയും സ്നേഹത്തിന് ഇത്രയും വില കൊടുക്കുന്ന ആളാണ്, ബന്ധങ്ങൾക്ക് ഇത്രയും പ്രാധാന്യം കൽപ്പിക്കുന്ന ആളുമാണ്.
അങ്ങനെയൊന്നുമില്ല.
എന്താണ് ചിരിക്കാത്തത്?
അല്ല, ചിരിക്കില്ല എന്നൊന്നുമില്ല, ചിലപ്പോഴൊക്കെ ചിരിക്കും. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഈ ചിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കോമഡി ഫിലിംസൊക്കെ കണ്ടു കഴിഞ്ഞാലൊക്കെ ചിരിക്കുകയൊക്കെ ചെയ്യും. ചിലപ്പോൾ എപ്പോഴും എന്തെങ്കിലും മനസ്സിൽ വേറെ ഒരു ആക്ടിവിറ്റി
ഈ ചിന്ത അങ്ങനെ അതുകൊണ്ടാണ് പലപ്പോഴും
ആ ആലോചനകളുണ്ട്,
നടക്കുന്നുണ്ടാവും. അത് നടക്കുമ്പോൾ നമ്മൾ മുഴുവൻ ഇതിലേക്ക് ശ്രദ്ധ വരില്ല, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ശ്രദ്ധ വരില്ല,
ഈ കഴിക്കുമ്പോഴേ പറയണം, ചിലപ്പോൾ വെച്ചിട്ടുണ്ട് പപ്പടം, അപ്പോഴാണ് അതിലേക്ക് വരിക.
ഇത് കഴിക്കൂ,
അപ്പോൾ ഈ ചിന്ത എന്നുള്ള എപ്പോഴും ഇങ്ങനെ മൂപ്പരെ പിന്തുടർന്നു കൊണ്ടേയിരിക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ പിന്നെ ഞാനും അധികം ഇല്ല ഇല്ല,
ഡിസ്റ്റർബ് ചെയ്യില്ല. എന്ത് തോന്നി ഇങ്ങനെ ഈ ഒരു പരിപാടിയിൽ വന്നിരുന്ന്? സന്തോഷമല്ലേ?
വലിയ സന്തോഷം.
സാറുമായിട്ടൊക്കെ ഞാൻ വേദികളിൽ കാണുമ്പോൾ ഉള്ള ഒരു പരിചയം പുതുക്കലും എന്തെങ്കിലും ചെറിയ സംശയങ്ങൾ ചോദിക്കലൊക്കെ ഉള്ളൂ. ഇത്രയും തുറന്നിരുന്ന് സംസാരിക്കാനൊക്കെ ഇപ്പോഴാണ് എനിക്കും ഒരു അവസരം കിട്ടുന്നത്. അതും കൂടെ ഉണ്ടായിരുന്ന ഇത്രയും പേര് വന്നിട്ട് ഈ അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോഴാണ് നമ്മൾ ഈ വ്യക്തി എന്ന് പറയുന്ന ഈ നമ്മൾ കണ്ടിട്ടുള്ളൊരു സാഹിത്യകാരൻ അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ കേട്ടിട്ടുള്ള MT എന്നത് മാറിയിട്ട് ഈ ഒരു വലിയ മനുഷ്യനെ നമ്മൾ തിരിച്ചറിയുന്നത് ഇങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പോഴാണ്.
അവസരങ്ങൾ.
അതിന് നന്ദി, ഒരുപാട് നന്ദി.